Hi all, welcome back to Rinoos vlog. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പം ഇന്ന് ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മളുടെ വീടുകളിലൊക്കെ അംഗനവാടികളിലൊക്കെ കുട്ടികൾ പോവാനുണ്ടെങ്കിൽ ഇഷ്ടം പോലെ അമൃതം പൊടി എല്ലാവരുടെ വീട്ടിലും കയ്യിലുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ വെച്ചിട്ട് അമൃതം പൊടി വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ് കേട്ടത്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, ഒരുപാട് എണ്ണയൊന്നും കുടിക്കാത്ത ഒരു ഉണ്ണിയപ്പമാണിത്. അപ്പോൾ അതേ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു പാക്കറ്റ് അമൃതം പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ ആവശ്യത്തിനുള്ളത് എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് ഒന്നര കപ്പ് അമൃതം പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതേ ഞാനിതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ മാത്രമുള്ള ഒരു തരി പൊടിയുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതണ്ട് മാറ്റി വെക്കാം. പിന്നെ ഇതേ ഞാനിതിലേക്ക് രണ്ട് ചെറുപഴമാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം അതേ ഞാനതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതേ ഞാൻ ആ അരച്ചെടുക്കണതിലേക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ തന്നെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ കണ്ട് ഞാൻ നല്ല പോലെ തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാണ്ട് മാറ്റി വെക്കാം. ഇനി ഞാനിതേ ഒരു പാത്രം എടുത്ത് അതിലേക്ക് രണ്ടച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തന്നെ ഈ ശർക്കര അലിയിപ്പിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മളുടെ നേരത്തെ നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ പഴത്തിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇതിലേക്കിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ അതിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ അതേ ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വീഡിയോയിൽ വിട്ടുപോയതാണ്. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതേ നമ്മുടെ ആ ശർക്കരപ്പാവ് ചൂട് കൊടുക്കാൻ തന്നെ നമ്മൾ അങ്ങനെ ഗ്യാസിൽ നിന്നെടുത്ത് അങ്ങനെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് വേണ്ടത്. കട്ടയൊക്കെ ഉടച്ച് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കത് ഒഴിച്ച് ഇളക്കിയെടുക്കാം.
അപ്പോൾ അതേ ഞാൻ കട്ടയൊക്കെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളത്തിന് ആവശ്യമുണ്ട്. അപ്പം ഇനി നമുക്ക് ശർക്കരപ്പാവനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അത് ഒഴിച്ച് നമുക്കൊന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. ആ തിളച്ച ശർക്കരപ്പാവനെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടാറാൻ നമ്മൾ വെക്കരുത്, അപ്പം നമുക്കിത് സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പം അതേ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ ശർക്കരപ്പാവ് ഇല്ല എന്നാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് ലൂസാക്കി എടുക്കാം കേട്ടോ. കണ്ടേ, ഞാനിപ്പോൾ കുറച്ച് നമ്മുടെ മിക്സിയുടെ ജാറ് ചുഴറ്റിയിട്ട് ആ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടാണ് നല്ല പോലെ തന്നെ ഒന്നും കൂടി ലൂസാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് വേണ്ടത്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മളുടെ പാനൊന്ന് ചൂടാക്കിയെടുക്കാം. ഉണ്ണിയപ്പച്ചട്ടി ഞാൻ നല്ല പോലെ തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ ഒഴിച്ച് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ സാധാ വെളിച്ചെണ്ണയിലാണ് കേട്ടോ അത് പൊരിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മക്കൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ അത്. അമൃതം പൊടി നല്ലൊരു ടേസ്റ്റുള്ള ഒരു പൗഡർ കൂടിയാണല്ലോ. മക്കൾക്ക് നല്ല എനർജിയൊക്കെ ഉള്ള ഒരു പൗഡറാണല്ലോ. അപ്പോൾ അത് നമുക്കിങ്ങനെ ചെയ്തെടുത്തിട്ടൊക്കെ മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർ നന്നായിട്ട് തന്നെ കഴിക്കും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതേ ഞാൻ എല്ലാ കുഴികളിലും ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് നല്ല പോലെ തന്നെ ആയിട്ടുണ്ടോയെന്ന് നോക്കാം. അപ്പം അതേ ഇതിങ്ങനെ ആയിട്ടില്ല, ഒന്നുകൂടി മൂത്ത് വരട്ടെ. അപ്പം ഇതേ ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം അതേ എല്ലാം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഭാഗം കൂടി ഒന്ന് വെന്ത് വരട്ടെ. കുറഞ്ഞ തീയിൽ വെച്ച് നമ്മളിത് വേവിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ അതേ ഇതായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഇതിലേക്ക് എടുത്ത് മാറ്റാം.
അപ്പോൾ അതേ ഞാൻ എല്ലാം ഞാൻ ഈ കോരിയിലേക്ക് ഞാൻ ഇതുപോലെ എടുത്തു മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ ഞാനൊരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് നമ്മൾ പൊരിച്ചെടുത്തതിനെ ഇട്ട് കൊടുക്കാം. ഞാൻ എനിക്ക് രണ്ട് ട്രിപ്പാണ് കേട്ടോ ഞാനിങ്ങനെ പൊരിച്ചെടുക്കാൻ എനിക്ക് കിട്ടിയത്. അപ്പോൾ അതേ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള unniyappam തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള unniyappam തന്നെയാണ് കേട്ടോ അത്. നമുക്ക് കഴിക്കാനൊക്കെ ഒരുപാട് എണ്ണയൊന്നും കുടിക്കാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള unniyappam തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.